ഹലോ, നമസ്കാരം my universe guys. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഓക്കെ, സുഖമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ കാണുന്ന ഈ റീഡിംഗ് ആർക്കൊക്കെയാണോ റെസൊണേറ്റ് ആവുന്നത് അവർ പോസിറ്റീവ്ലി എടുക്കുക, പോസിറ്റീവായിട്ട് എടുക്കുക. ഓക്കെ, അല്ലാത്തതാണെന്നുണ്ടെങ്കിൽ നിങ്ങളതിനെ വിട്ടേക്കുക. ഇത് റെസൊണേറ്റ് ആകുന്ന ആൾക്കാർക്ക് മാത്രം റെസൊണേറ്റ് ആവത്തുള്ളൂ. ഓക്കെ, അതല്ലാത്തവരാണെങ്കിൽ അത് അവർക്ക് ആവശ്യമുള്ള റീഡിംഗ് അല്ല, അത് അവരുടെ റീഡിംഗ് ആയിരിക്കത്തില്ല. ഓക്കെ, അക്സെപ്റ്റ് ആകുന്നവർക്ക് അത് അവരുടെ റീഡിംഗ് ആണ്, അല്ലാത്തവർക്ക് ഇത് അവരുടെ അല്ല. ഓക്കെ, സി, ഇതിലിപ്പോൾ ഈ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കാര്യങ്ങളിൽ നിങ്ങൾ വളരെയേറെ വികൃതവും വാശിയുള്ള ആൾക്കാരാണ്. ഓക്കെ, നിങ്ങൾക്ക് ആരോടൊക്കെയോ എതിർപ്പും വൈരാഗ്യവും ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ അതൊന്നല്ല പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ പേജ് ഓഫ് വൺസ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഉറച്ച തീരുമാനത്തിൽ ഉന്നയിച്ച് നിൽക്കുന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് അവിടെ സ്റ്റാൻഡ് ഉറപ്പിച്ച് നിൽക്കാൻ പറ്റുന്നില്ല. ഓക്കെ, പിന്നെ നിങ്ങൾ കളിത്തമാശയായിട്ട് ആരോടെങ്കിലും എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവർക്ക് അവരോട് വൈരാഗ്യം എന്ന മുഖേനയാണ് നിങ്ങൾ അവരെ കാണുന്നത്. മനസ്സിലാവുന്നുണ്ടോ? പിന്നെ അവരോടൊരു കളിത്തമാശ പറഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും അവർക്ക് നമ്മളോട് എന്തെന്നില്ലാത്തൊരു ആരാധന ഫീലിങ്സ് ഒക്കെ അവർക്ക് ഉണ്ടാകും. മനസ്സിലായോ? പിന്നെ നിങ്ങളവിടെ ഒരു കൈത്തൊഴിലൂടെ, അതായത് നിങ്ങൾ ഒരു കൈത്തൊഴിൽ എന്ന് പറയുന്ന ഒരു പ്രഗത്ഭനായിട്ടുള്ള ഒരു വ്യക്തിയാണ്. ഓക്കെ, നിങ്ങളുടെ കൈത്തൊഴിൽ എന്നറിയപ്പെടുന്ന ഒരു സംരംഭം നിങ്ങൾക്കുണ്ട്. മനസ്സിലായോ? അവിടെ നിങ്ങൾക്ക് ധാരാളം ഓഫീസേഴ്സ്, ആൾക്കാർ, വ്യക്തികൾ, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ നിങ്ങൾ സഹായിക്കുന്നുണ്ട്. ഇവിടെ പെന്റിക്കിൾസ് എനർജീസ് വന്നതുകൊണ്ടാണ് അവിടെ ഇത് പറയുന്നത്. ഓക്കെ, അവിടെ ധാരാളം ഓഫീസേഴ്സ്, സാറുമാർ, ഒരുപാട് ആൾക്കാർ, പിന്നെ നിങ്ങളെ നിഷേധിക്കപ്പെടുന്ന ആൾക്കാരും അതിന്റെ അകത്തുണ്ട്. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾക്ക് അവിടെ എന്തെന്നെയാലും വളരെയേറെ പെയിൻഫുൾസ് വന്നാൽ പോലും നിങ്ങളായിരിക്കും അവിടുത്തെ രാജാവ്. നിങ്ങൾക്ക് രാജകീയമായിട്ട് അവിടെ പ്രവേശിക്കാം. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടുന്ന വേദനകൾ, ആർഗ്യുമെൻറ്റ്സ്, ചാലഞ്ചസ്, ഇവയെല്ലാം നിങ്ങൾക്ക് നേടിത്തരുന്നത് നിങ്ങൾക്ക് ഇൻഡ്യൂട്ട്ലി പവറായിട്ടുള്ള ഒരു ഡിവൈൻ ഗോഡ് ഉണ്ട്. ഓക്കെ, നിങ്ങൾക്ക് ഇവിടെയും ഡിവൈൻ മെസ്സേജ് തരുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ നിങ്ങളുടെ സ്പിരിച്വൽ ഇന്നർ സ്പിരിച്വൽ ലെവൽ കൂട്ടാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, നിങ്ങളുടെ ഇന്നർ സ്പിരിച്വൽ ലെവൽ കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ വളരെയേറെ മോശപ്പെട്ട കാര്യങ്ങളിലൂടെയായിരിക്കും നിങ്ങൾ പോകുന്നത്. അവിടെ നിന്ന് നിങ്ങളെ ഉയർത്തെഴുന്നേൽക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നർ സ്പിരിച്വൽ ഗൈഡൻസ് നിങ്ങൾക്ക് നൽകുന്നത്. ഓക്കെ, എന്തായാലും നമുക്ക് നോക്കാം. പിന്നെ അവിടെ വരുന്നത് എന്താണെന്ന് വെച്ചാൽ നൈറ്റ് ഓഫ് പെന്റിക്കിൾസ് ആണ്. നൈറ്റ് ഓഫ് പെന്റിക്കിൾസ് പറയുന്നത് നിങ്ങൾക്ക് അവിടെ എല്ലാം അവരുടെ അടുത്ത് വിദ്വേഷവും വൈരാഗ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് അവിടെയുള്ള ഒരുപാട് ആൾക്കാരോട് സ്നേഹവും കരുതലും ഉണ്ടായിട്ടുണ്ട്. മനസ്സിലായോ? അവരുടെ മനസ്സിൽ, അവരുടെ ഉള്ളിൽ പ്രവേശിക്കാൻ, അതായത് നിങ്ങൾക്ക് കഴിയുന്നിടത്തോളം കാലം നിങ്ങൾ അവിടെ പിടിച്ചു നിൽക്കുക തന്നെ ചെയ്യും. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ ഉദ്ദേശിച്ചത് എന്താണോ നിങ്ങളത് നേടിയെടുക്കും, നേടിത്തരുക തന്നെ ചെയ്യുമെന്ന് പറയുന്ന പോലെ നേടിയെടുക്കും. നിങ്ങളവിടെ, നിങ്ങളാണ് അവിടുത്തെ കിങ്. ഓക്കെ, നിങ്ങൾ അതേപോലെ സന്ധ്യാസമയത്ത് വിളക്കൊക്കെ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഈശ്വരനോട് പ്രാർത്ഥിക്കുക, ഓക്കെ, ദൈവമേ എനിക്ക് നല്ല ആയുസ്സും ആരോഗ്യവും തരണമേ എന്ന്. കാരണം നിങ്ങളുടെ ഹെൽത്ത് വളരെ കോംപ്ലിക്കേറ്റഡ് ആണ്. ഓക്കെ, അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പം അങ്ങനെ ഒരു ജപവും കൂടെ നിങ്ങളുടെ ലൈഫിൽ ഉൾപ്പെടുത്തുക. ഓക്കെ, നിങ്ങൾ വളരെ ഇഷ്യൂസ് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ലൈഫിലായിരിക്കാം നിങ്ങൾ പോകുന്നത്. ഓക്കെ, ലൈഫ് പവർഫുള്ളി നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് വരേണ്ട കാര്യങ്ങൾ എന്തുതന്നെയായാലും ഇതിലൂടെ നിങ്ങൾക്ക് വരും. ബട്ട് സ്റ്റിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി പോകുന്ന ഒരുപാട് തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് അവയൊക്കെ നേരിടേണ്ടി വരുമെങ്കിൽ പോലും നിങ്ങളായിരിക്കും അവിടുത്തെ രാജാവ്, നിങ്ങളാണ് അവിടുത്തെ കിങ്. ഓക്കെ, അപ്പോൾ ഇപ്പോഴുള്ള പ്രശ്നങ്ങൾ എന്തെല്ലാമാണോ അതിനെ നേരിടുക, ചാലഞ്ചോട് നേരിടുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ, നിങ്ങൾ ആഗ്രഹിക്കുന്ന സിറ്റുവേഷൻസ്, സാഹചര്യങ്ങൾ ഇവയെല്ലാം നടപ്പിലാകും. ഇവയെല്ലാം നടപ്പിലാക്കാനുള്ളതെല്ലാം നിങ്ങളുടെ കൈക്കകത്തുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് പ്രശസ്തി, സമ്പാദ്യം, പണം ഇവയെല്ലാം നിങ്ങൾക്ക് കുമിഞ്ഞു കൂടുക തന്നെ ചെയ്യും. ഓക്കെ, ഇവയിൽ നിന്നെല്ലാം നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് അത് മൈൻഡ്ഫുള്ളി, പവർഫുള്ളി, എക്സ്പീരിയൻസ്ലി അത് എടുക്കാൻ വേണ്ടാണ് നോക്കേണ്ടത്. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ആരോടെങ്കിലും വിദ്വേഷം, വൈരാഗ്യം ഇതൊക്കെ വെച്ചിട്ട് നടന്നിട്ടും കാര്യമില്ല. ഓക്കെ, അവർക്ക് ഫോർഗീവ്നെസ് കൊടുക്കുക, അവരോട് ക്ഷമാപണം നടത്തുക. അവർക്ക് നേരിട്ട് ചെന്നൊന്നും കൊടുക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ മനസ്സിൻ്റെ അകത്ത് തന്നെ അവരെ കണ്ടുകൊണ്ട് ഇൻഡിവിജ്വലി അവരോട് ക്ഷമാപണം നടത്തുക. ഓക്കെ, ഫോർഗീവ്നെസ്. കാരണം നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് ഇവിടെ നിങ്ങളുടെ കൂടെ എന്താ പറയുക, നിങ്ങളുടെ ഡിവൈൻ ഉണ്ട്, ഏഞ്ചൽ ഗാർഡിയൻസ് ഉണ്ട്. ഓക്കെ, എയ്റ്റ്സ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. അത് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കൂടെ ഡിവൈൻ ഉണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് നേടാനാകും. പക്ഷെ നിങ്ങൾ ഫോർഗീവ് ചെയ്യേണ്ട കാര്യങ്ങൾ ഫോർഗീവ്നെസ് ചെയ്യുക. ഓക്കെ, ഇത് ആർക്കൊക്കെയാണോ റെസനേറ്റ് ആയത് അവർ മെസ്സേജ് അയക്കുക. Okay, thank you.